മാധ്യമങ്ങളുടെ വ്യാജ നരേറ്റീവുകൾ പൊളിഞ്ഞു വീഴുന്ന ഒരു റിസൾട്ടാണ്.
ഞങ്ങളുടെ UDF അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് വരാൻ പോകുന്നത്.
പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ നിർമ്മാണത്തിനുള്ള ഉള്ളടക്കം വിതരണം ചെയ്യുന്ന
ആ 15,000 വോട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് മാറ്റി അവിടെ പാലക്കാടത്തെ സ്ട്രാറ്റജി അല്ല അത്. ആ പുതിയതായിട്ട് 15,000 വോട്ട് ഞങ്ങളവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി അടുത്ത ബോധ്യം എന്താണെന്ന് അറിയോ?
സ്ട്രാറ്റജിക്കൽ അപ്രോച്ച് അതിനകത്ത് നടത്തുകയും ചെയ്ത് അത് വിജയിച്ചു.
എന്നാൽ cp rashid അദ്ദേഹം ഈ മാധ്യമങ്ങൾ വിശ്വസിച്ചു. നമസ്കാരം. മാധ്യമങ്ങളുടെ വ്യാജ നരേറ്റീവുകൾ പൊളിഞ്ഞു വീഴുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് മുന്നിലേക്ക് വന്നത്. എന്താണ് ഗ്രൗണ്ടിലുള്ള യാഥാർത്ഥ്യം എന്ന് നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കും വിധത്തിലുള്ള റിപ്പോർട്ടിങ്ങും UDFിൻ്റെയോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അജണ്ടകൾ വാർത്തകളിലൂടെ പുറത്തേക്ക് വിടുന്ന കാഴ്ചയുമാണ് ഇത്രയും കാലം കണ്ടത് എന്ന് ഈ റിസൾട്ട് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. മൂന്ന് മണ്ഡലങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നടത്തിയ പ്രവചന സമാനമായ റിപ്പോർട്ടിംഗ് ആണ്. അതായത് മൂന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിക്കും എന്നുള്ളതാണ്. അതായത് സ്വാഭാവിക യുക്തി വെച്ച് പരിശോധിച്ചാൽ പോലും വയനാട് പോട്ടെ, പാലക്കാടും ചേലക്കരയും. പാലക്കാട് സ്വാഭാവികമായി കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിന് മുന്നിൽ ഇടതുപക്ഷം ജയിച്ച തെരഞ്ഞെടുപ്പിൽ പോലും വളരെ ചുരുങ്ങിയ വോട്ടിന് 1000 ചില്ലറയൊക്കെ വോട്ടിന് ജയിച്ച മണ്ഡലം എന്നുള്ള നിലയിലും അതിനുശേഷം കോൺഗ്രസിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഭൂരിപക്ഷം രേഖപ്പെടുത്തിയ കണക്കുകൾ നോക്കിയാലും ഇടതുപക്ഷത്തിന് സാധ്യതയില്ല. സ്വാഭാവികമായും കോൺഗ്രസിന് സാധ്യതയുണ്ട്. BJPക്ക് ഇനി കഴിഞ്ഞ തവണ രണ്ടാമത് വന്നതുകൊണ്ട് അവർക്കും സാധ്യതയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കോൺഗ്രസ് അവിടെ ജയിക്കും എന്നുള്ളതാണ് സാമാന്യ യുക്തി. രണ്ടാമത്തേത് ചേലക്കരയാണ്. ചേലക്കരയിൽ LDFന് സമാനമായ സാഹചര്യമുണ്ട്. അതും LDF അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമേ തോൽക്കുകയുള്ളൂ, LDF ജയിക്കും എന്നുള്ളതാണ് ഒരു സാഹചര്യം. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പാലക്കാട് UDF ജയിക്കുമെന്നും ചേലക്കരയിലും UDF ജയിക്കും എന്നും ഉള്ള നരേറ്റീവ് സൃഷ്ടിച്ചു, പ്രവചനങ്ങളുണ്ടായി മാധ്യമങ്ങളിലൂടെ എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇത് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് അവരെ വിശ്വസിക്കല്ലേ വഴിയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണ്, ചേലക്കരയിലും അപ്പം മൊത്തത്തിൽ പോക്കാണ്, എന്നാൽ പിന്നെ എല്ലാവരും കൂടി UDFനെ ജയിപ്പിച്ചോ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചു. ഒന്ന്. രണ്ടാമത്തേത് BJP വോട്ടിൻ്റെ കാര്യമാണ്. BJPയുടെ ഗ്രൗണ്ടിലുള്ള അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മുന്നിലേക്ക് തെറ്റായ വിവരങ്ങളാണ് മാധ്യമങ്ങൾ തന്നത്. ഉദാഹരണത്തിന് പാലക്കാട് ഭയങ്കര ശക്തിയാണ്, ഇതാ ജയിക്കാൻ പോവുകയാണ് എന്ന നറേറ്റീവ് അവർ റിപ്പോർട്ട് ചെയ്തു. അത് അതേപോലെ നമ്മളിലേക്ക് എത്തിച്ചു. എന്നാൽ ചേലക്കരയിലോ സമാന സാഹചര്യമുണ്ട്. ഇപ്പോൾ റിസൾട്ട് വരുമ്പോൾ എന്താ സ്ഥിതി? ചേലക്കരയിലും വെറും 10,000-ഓളം വോട്ടിൻ്റെ മാത്രം പാലക്കാടിൽ നിന്നും വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ചേലക്കരയിലും യഥാർത്ഥത്തിൽ ഒരു ത്രികോണ മത്സരത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. BJP ശക്തിമത്തായിരുന്നു. പാലക്കാടും സമാന സാഹചര്യമാണ്. എന്നാൽ പാലക്കാട്ടെ കഴിഞ്ഞ തവണത്തെ വോട്ട് വെച്ച് ഇത് കംപ്ലീറ്റ് ഇവരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവരെത്തിയത്. യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മളിലേക്ക് എത്തിക്കുന്നതിൽ നിന്നും ഈ റിസൾട്ട് അവർ പിന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അവരങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് ഈ എല്ലായിടത്തും കോൺഗ്രസ് ജയിക്കും, BJP Palakkad ഭയങ്കര ശക്തിയാണ്. അപ്പോൾ ചേലക്കരയും ശക്തിയാണെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ചേലക്കരയിലെ വോട്ട് പറഞ്ഞാൽ അത് ഇനിയിപ്പം LDF ജയിക്കുന്നു ഉറപ്പ് വരുത്തുമല്ലോ. ആരെങ്കിലുമൊക്കെ BJP വിരുദ്ധരായ വോട്ടർമാരൊക്കെ LDFന് വോട്ട് ചെയ്യുമല്ലോ, നിലവിലെ സീറ്റ് അവരുടേതായതുകൊണ്ട്. പാലക്കാട് കുഴപ്പമില്ല, UDF ജയിച്ചോളും. അങ്ങനെ UDFൻ്റെ ബദലായി BJPക്ക് ബദലായി UDF ആണ് എന്നുള്ള നരേഷൻ അവിടെ ഉണ്ടാക്കി. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രവചനങ്ങളാണ്. മാധ്യമങ്ങളിലൂടെ വന്ന ഓരോ വാർത്തയും ചേലക്കര ഭയങ്കര സ്ട്രാറ്റജിക്കൽ മൂവാണ് നടക്കുക, UDF ഭയങ്കര സ്ട്രാറ്റജിയാണ്, സതീശൻ അവിടെ ഫുൾ ക്യാമ്പ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞ ഒരു സാഹചര്യം. ഇനി അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. ഇനി ഇത്തരം ഒരു സാഹചര്യം കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം എന്താണ് സ്ഥിതി? പിന്നെയും നമ്മൾ ഇത് തന്നെയാണ് പാലിക്കുന്നത് എന്ന് ഇന്നത്തെ വാർത്തകൾ നമുക്ക് പറഞ്ഞു തരും. അതായത് സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാവുന്നതുപോലെ പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പാലക്കാട് അവരെ ഭൂരിപക്ഷം വരെ വർദ്ധിപ്പിച്ചു. എന്നാൽ ഭരണപക്ഷത്തിനോ സ്വാഭാവികമായി പ്രതിപക്ഷത്തിന് ഒരു നേട്ടം ആഘോഷിക്കേണ്ട ഘട്ടപ്പോഴാണ്, ഇത്രയും കാലം പ്രതിപക്ഷത്തിരുന്ന് ഒരു സീറ്റങ്ങ് പിടിച്ചെടുക്കുമ്പോഴാണ്, അപ്പോഴാണ് ഒരു കക്ഷി ശക്തമാണ് എന്ന് നമ്മൾ പറയാം. ശക്തമാണെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ശക്തിയാണ് എന്ന് പറയാം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? നോർമൽ ഇലക്ഷൻ, അവരുടെ ഉറപ്പായിട്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസിനൊപ്പം ഉറപ്പായി നിൽക്കുന്ന ഒരു മണ്ഡലം അവർക്കൊപ്പം നിന്നു. ചേലക്കരയിലും അത് തന്നെ. ചേലക്കരയിൽ സംഭവിക്കുമ്പം അങ്ങനെ വിരുദ്ധമായി സംഭവിക്കുകയാണെങ്കിൽ കടുത്ത ഭരണവിരുദ്ധ വികാരങ്ങളുണ്ടായി ഒരു സാഹചര്യമായി നമുക്ക് വിലയിരുത്താൻ പറ്റും. എന്നാൽ അതുണ്ടായില്ല എന്നുള്ള നോർമൽ ഇലക്ഷനാണ്. എന്നിട്ട് ഈ ഇലക്ഷൻ റിസൾട്ടിനെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടതുപോലെ താരതമ്യം ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്, കാരണം ഇത് മൂന്നും ഉദ്ദേശിച്ചതുപോലെ ഉള്ള റിസൾട്ട് ഉണ്ടായില്ല എന്നുള്ളതുകൊണ്ട് മാധ്യമങ്ങൾ താരതമ്യം ചെയ്യുന്ന രണ്ട് ചെറിയ താരതമ്യം മാത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ഇരട്ടത്താപ്പ് എന്താണെന്ന്. ഞാനത് ഇന്നത്തെ മനോരമ പത്രം അത് റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ് ഈ റിസൾട്ട് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ രണ്ട് നേതാക്കന്മാരെ ബാധിക്കുന്ന അവരുടെ കുറിപ്പ് ഞാൻ വായിക്കാം. ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ചേലക്കരയിലും പാലക്കാട്ടും പ്രചരണത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി ചേലക്കരയിൽ അർപ്പിച്ച വിശ്വാസം കാത്തു. ശരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ സിറ്റിംഗ് സീറ്റ് കൂടി അടിയറ വെക്കേണ്ടി വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ ന്യായമൊന്നും അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. പാർട്ടിയിലും മുന്നണിയിലും ഉയരുന്ന ചോദ്യങ്ങൾ ശക്തി പ്രാപിക്കുന്നത് തൽക്കാലത്തേക്കെങ്കിലും തടയാൻ ചേലക്കരയിലൂടെ മുഖ്യമന്ത്രി ശ്രമിക്കും. നേരിട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയോ പ്രതികരണത്തിന് മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രതികരണമായി പത്രക്കുറിപ്പാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുഖ്യമന്ത്രി സന്തുഷ്ടനോ എന്ന് സംശയിക്കുന്നവരുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട് വിശകലനം. ഇനി മുഖ്യമന്ത്രി ഈ പറഞ്ഞ പോലെ അവരുടേതായ ഒരു സീറ്റ് നിലനിർത്തി, വേറെ അലമ്പൊന്നും ഉണ്ടായിട്ടില്ല, വലിയ നേട്ടങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. തൽക്കാലം അവർക്ക് പിടിച്ചു നിൽക്കാം, എന്താ ഇത് പ്രതിരോധിച്ച് നിൽക്കാം.
ഇനി UDFിനോ സമാനാണ്, അവരുടെ സീറ്റ് അവർ പിന്നെ നിലനിർത്തി. എന്നാൽ ചേലക്കര പിടിച്ചെടുക്കും എന്ന് പറഞ്ഞതുപോലെ പിടിച്ചെടുത്തിരുന്നെങ്കിൽ അത് വലിയ നേട്ടമായിരുന്നു, ആകുമായിരുന്നു. എന്നാൽ മനോരമ പറയുന്നത് അങ്ങനല്ല, സതീശൻ അത് ഭയങ്കര നേട്ടമാണ്. ഇവരെ സീറ്റ് നിലനിർത്തിയത് ഭയങ്കര പ്രശ്നമാണ്, മുഖ്യമന്ത്രിക്ക് തൃപ്തിയില്ല. മറ്റേ പാലക്കാട്ടെ സീറ്റ് അവർ നിലനിർത്തിയത് vd satheesan പ്രതിപക്ഷം നിലനിർത്തിയത് vd Satheesan ഭയങ്കര നേട്ടമാണ്. അതിങ്ങനെയാണ്. പാലക്കാട് കൈവരിക്കാനായ ഉജ്ജ്വല ഭൂരിപക്ഷം UDF രാഷ്ട്രീയത്തിൽ VD സതീശന്റെ ഗ്രാഫ് ഉയർത്തും. എതിർപ്പുകളെ മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത് സതീശനാണ്. ആരുടെ എതിർപ്പ്? പാർട്ടിയിലെ എതിർപ്പല്ലേ. പാലക്കാട്ടും ചേലക്കരയിലും പ്രചാരണത്തിനും ആസൂത്രണത്തിനും നേതൃത്വം നൽകിയതും പ്രതിപക്ഷ നേതാവ് തന്നെ. അപ്പൊ ചേലക്കരയിൽ എന്താ സംഭവിച്ചത്? ഒറ്റപ്പെട്ട മുറുമുറുപ്പുണ്ടായെങ്കിലും പാർട്ടിയിലെ ഭൂരിപക്ഷ നേതാക്കളുടെയും പിന്തുണയും പ്രവർത്തനവും രണ്ടിടത്തും ഉറപ്പാക്കാൻ സതീശന് കഴിഞ്ഞു. ആശിച്ച വിജയം ചേലക്കരയിൽ നേടാനായില്ലെങ്കിലും ഏറെ മുന്നോട്ട് പോകാനായി എന്ന് ആശ്വസിക്കാം. KPCC president K സുധാകരന്റെ പൂർണ്ണമായ സഹകരണം ഉറപ്പാക്കാനുമായി. ഭയങ്കര ഉറപ്പാണ്, അവർ വലിയ ഒരുമയാണ് എന്ന് സമർത്ഥിച്ചു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടും മനസ്സിലാവും. ഒന്ന്, പാലക്കാട് സ്വാഭാവികമായ റിസൾട്ടും ചേലക്കരയിലെ സ്വാഭാവികമായ റിസൾട്ടും ഉണ്ടായപ്പോൾ ആ രണ്ട് പാർട്ടി നേതൃത്വങ്ങളെയും എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്നതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. മറ്റൊരു പ്രധാന കാര്യം, ഈ നറേറ്റീവുകൾ ഇതിപ്പം തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പുതിയ വ്യാഖ്യാനമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അബദ്ധം പറ്റിയത്? അബദ്ധമാണെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. എന്നാൽ അങ്ങനെയുള്ള രണ്ട് മണ്ഡലങ്ങളിലെ നറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ടത് മാധ്യമങ്ങളുടെ പരിശോധനയിൽ നിന്നാണോ? അല്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താ നിർമ്മാണത്തിനുള്ള ഉള്ളടക്കം വിതരണം ചെയ്യുന്ന ചില ദിവസങ്ങളിലെ പ്രതികരണങ്ങൾ, അദ്ദേഹം ഒരു കാര്യം പറയും, പിറ്റന്നാൾ അത് വാർത്തയാക്കപ്പെടും എന്നുള്ളതാണ്. ഇപ്പം chelakkara LDF തോക്കും അല്ലെങ്കിൽ UDF Ramya Haridas ജയിക്കുമെന്ന് ഒരു യുക്തിയുമില്ലാതെ, ഇപ്പോൾ റിസൾട്ട് നോക്കുമ്പോൾ അറിയില്ല, 10,000-ന് മുകളിലാണ് ഭൂരിപക്ഷം UR പ്രദീപിന്. ഒരു യുക്തിയുമില്ലാതെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അവർ പരിശോധിച്ചിട്ടാണോ? ഗ്രൗണ്ട് ലെവലിൽ എന്താണെന്ന് അറിഞ്ഞിട്ടാണോ? അല്ല, അത് VD Satheesan ചാനലുകൾക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന, പത്രങ്ങൾക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന വിവരങ്ങളിൽ നിന്നാണ്. ഇത് അദ്ദേഹം ഒരു ചാനലിന് ഫോർത്ത് TVക്ക് നൽകിയ അഭിമുഖത്തിൽ എല്ലാം കൂടി ഒന്നിച്ച് കൃത്യമായി പറഞ്ഞത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കേൾപ്പിക്കാം. ആദ്യം ചേലക്കരയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
പാർലമെൻറ്റ് ഇലക്ഷനിൽ നമുക്ക് കിട്ടാത്ത ഒരു 15,000 വോട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യണം. ആ 15,000 വോട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് മാറ്റി അവിടെ പാലക്കാടത്തെ സ്ട്രാറ്റജി അല്ലാതെ ആ പുതിയതായിട്ട് 15,000 വോട്ട് ഞങ്ങളവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ 3,000-നും 5,000-നും വോട്ടിനിടയിൽ ജയിക്കും എന്നാണ് നമ്മുടെ കണക്ക്. ആ കണക്ക് വേണമെങ്കിൽ തെറ്റാം. എന്ന് വെച്ചാൽ വല്ലാത്ത ഒരു അണ്ടർ കറണ്ട്, സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധം, CPM-ലെ പ്രശ്നങ്ങൾ എല്ലാം കൂടി കുറേ കൂടി നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തോട്ട് പോകും.
ഇനി അടുത്ത ബോധ്യം എന്താണെന്ന് അറിയോ? VD Satheesan ഭയങ്കര ഇലക്ഷൻ മാനേജറാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്താണ് അസാധാരണമായ ഒരു വ്യക്തിത്വം കൽപ്പിച്ചു കൊടുക്കാനുള്ള പ്രധാന കാരണമായി നമ്മൾ കാണുന്നത്? സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ പ്രവർത്തന മികവ്. അതാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഒരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് അവരുടെ കയ്യിലുള്ള സീറ്റുകൾ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നയിച്ച് കിട്ടിയ സീറ്റല്ലല്ലോ, രമേശ് ചെന്നിത്തലയായിരുന്നല്ലോ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. അതിൻ്റെ റിസൾട്ടായി കിട്ടിയ സീറ്റുകൾ, അത് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ കിട്ടിയ സീറ്റുകൾ സാമാന്യേന നല്ലോണം മെച്ചപ്പെട്ടു എന്ന് നമ്മൾ മാധ്യമ വാർത്തകളിലൂടെയും പ്രതിഷേധ സമരങ്ങളിലൂടെയും ഒക്കെ കരുതുന്ന കാലത്ത് ആ സീറ്റുകൾ നിലനിർത്തുക എന്നുള്ളത് ഭയങ്കര എലക്ഷൻ മാനേജ്മെൻ്റ് ആണോ എന്നുള്ളതാണ്. പുതുപ്പള്ളി, തൃക്കാക്കര ഈ രണ്ട് മണ്ഡലങ്ങളിലും ഞാൻ ഭയങ്കര സംഗതിയാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഭയങ്കര കേഡർ സംവിധാനത്തിലേക്ക് കൊണ്ടുപോയി, അതൊക്കെ ഞങ്ങൾ നേടിയെടുത്തു, അത് ഈ എലക്ഷൻ മാനേജ്മെൻറ്റാണ് എന്ന് സതീശൻ മാധ്യമങ്ങളോട് പറയും.
ബൈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊരു പേര് താങ്കൾക്ക് വീണിട്ടുണ്ട്.
അത് ഞാൻ പറയാറുണ്ട്, ഞാൻ എലക്ഷൻ ഭയങ്കര പാഷനേറ്റാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. അതിനെ നമ്മൾ ഭയങ്കര പാഷനേറ്റായി അത് എൻജോയ് ചെയ്ത് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തണം. അതൊരു ചിട്ടയും കാര്യങ്ങളും മുന്നൊരുക്കവും ഒരു രീതിയുണ്ട്, എലക്ഷൻ മാനേജ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഒരു വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് രീതി ആവിഷ്കരിച്ചു. അതൊരു ടീം വർക്കാണ്. ആ ടീമിനെ കറക്റ്റായിട്ട് ഡിപ്ലോയ് ചെയ്യുകയും നമ്മളൊരു ഒരു ഒരു സ്ട്രാറ്റജിക്കൽ അപ്രോച്ച് അതിനകത്ത് നടത്തുകയും ചെയ്ത് അത് വിജയിച്ചു.
നമ്മൾ എതിരാളിയുടെ ഒരു സീറ്റ് പിടിച്ചെടുക്കുന്ന ഘട്ടത്തിലാണ് സാധാരണ അങ്ങനെ പറയാറുള്ളത്.
പൊളിറ്റിക്കൽ നറേറ്റീവ്, എലക്ഷൻ അജണ്ട നമ്മൾ ഫിക്സ് ചെയ്യണം. അതിപ്പോൾ ഞങ്ങളാണ് ഫിക്സ് ചെയ്യണം.
ഇതിൻ്റെ യുക്തിയോ അയുക്തിയോ അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ പരിശോധനയ്ക്ക് ശേഷം ലഭിക്കുന്ന നിഗമനങ്ങളോ ഒന്നും നമ്മുടെ മുമ്പിലില്ല. നമ്മളത് കേൾക്കുന്നു, അതേപോലെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നു, അതിനായി വാർത്ത പ്രവചന സ്വഭാവത്തിൽ വാർത്ത എഴുതുന്നു. മൂപ്പര് ഭയങ്കരമാണ്, ഇത് ചേലക്കര പിടിക്കും, പിടിച്ചു, അവർ പ്രതിരോധത്തിലായി എന്നൊക്കെ വാർത്ത എഴുതും. ഇതാണ് സാഹചര്യം. ഇനി മാധ്യമങ്ങളിപ്പം ഇന്നലെ വരെ അങ്ങനെ പറഞ്ഞു, ഇന്നിപ്പം നമ്മൾ കണ്ടില്ലേ റിസൾട്ടിന് ശേഷം വേറെ തരത്തിലേക്ക് മാധ്യമങ്ങൾക്ക് മാറാം, പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒക്കെ മാറാം. എന്നാൽ ഇതിൻ്റെ പേരിൽ ദുരന്തം നേരിടേണ്ടി വരുന്നത് മാധ്യമങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ്. ഉദാഹരണത്തിന് എലക്ഷൻ പ്രവചനങ്ങളൊക്കെ നടത്തുന്നതിൽ വിശ്വാസ്യത നേടിയെടുത്ത ഒരാളാണ് cp rashid. cp rashid എന്നൊരു സാധാരണക്കാരൻ നിരന്തരം എലക്ഷൻ പ്രവചനങ്ങൾ നടത്തി കഴിഞ്ഞ 2021 നിയമസഭയിൽ തുടർ ഭരണം വരെ പ്രവചിച്ച ആളാണ്. അദ്ദേഹത്തിന് ചില ഏറ്റവും ലോക്സഭ മുതൽ ഹരിയാന നിയമസഭ മുതൽ ഇങ്ങോട്ടുള്ള ചില പ്രവചനങ്ങളിൽ പാളിപ്പോയ കാര്യം നമുക്കറിയാം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പാളാൻ ഒരു ചാൻസും ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. ഒന്നാമത് നമുക്ക് നോർമൽ യുക്തി വെച്ച് പറയാം, സ്വാഭാവികമാണ്, പാലക്കാട് ഇവർ ജയിക്കും, വയനാട് പ്രിയങ്ക ജയിക്കും, ചേലക്കരയിൽ അവരും ജയിക്കും എന്നുള്ള സാഹചര്യങ്ങളിലേക്ക് നമുക്ക് നിഗമനങ്ങൾ എത്തിക്കാവുന്നതാണ്. എന്നാൽ cp rashid അദ്ദേഹം ഈ മാധ്യമങ്ങൾ വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ റിസൾട്ടിൽ ചേലക്കര UDF പിടിച്ചെടുക്കും എന്നുള്ളതാണ്. അതായത് യഥാർത്ഥത്തിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ദിശാസൂചിയായി മാറാനിടയുണ്ടായിരുന്ന ഒരു റിസൾട്ടാണ് cp rashid പ്രവചിച്ചത്. ബാക്കിയൊക്കെ പക്കയായിരുന്നു, പാലക്കാട് പക്കയായിരുന്നു, വയനാട് പക്കയായിരുന്നു. എന്നാൽ ചേലക്കരയിൽ ഈ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള, അത് അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് കേട്ടോ, അതിൽ വേറെ പ്രശ്നമില്ല. പക്ഷേ അതിൽ മാധ്യമങ്ങൾ വീണ് നറേറ്റീവ് സൃഷ്ടിച്ചത് ആളുകളെ വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി റാഷിദിൻ്റെ പ്രവചനം പാളിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിന് ചില തിരിച്ചറിവുകളുണ്ടായി. മാധ്യമങ്ങളിലൂടെ വന്ന ഈ വാർത്തകളിൽ അദ്ദേഹം വിശ്വസിച്ചു പോയി എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം സ്വയം പുതുക്കിക്കൊണ്ട് അദ്ദേഹം ചെയ്തു പോയ, പ്രവചിച്ചു പോയ കാര്യങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള പരിശോധനയുടെ ഭാഗമായിട്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഞാൻ നേരിട്ട് പോവാത്ത പല സംസ്ഥാനങ്ങളിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ പോലും കൃത്യമായി പ്രവചിക്കാൻ എനിക്ക് കഴിഞ്ഞത് നമ്മുടെ നാട്ടിലെ മാധ്യമ വാർത്തകളിലൂടെയാണ്, ചർച്ചകളിലൂടെയാണ്, ഒപ്പം നമ്മുടെ സാമൂഹിക മാധ്യമ പ്രതികരണങ്ങളിലൂടെയും. ഇതിൽ നിന്നൊക്കെ ഞാൻ കണ്ടെത്തുന്ന വ്യക്തിപരമായ നിഗമനങ്ങളും. അതിനപ്പുറം ഒരു മായാജാല വിദ്യയും എൻ്റെ കയ്യിലില്ല. നമുക്ക് ഇന്നത്തെ റിസൾട്ടിലേക്ക് തിരിച്ചു വരാം. എന്താണ് chelakkara result ഇൽ തെളിഞ്ഞു കാണുന്നത്? അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കിടയിൽ ഈ അടുത്തായി വന്ന വലിയ രീതിയിലുള്ള മത്സരങ്ങൾ, അതിൻ്റെ ഭാഗമായി വാർത്തകളെ അനാവശ്യമായി വലിച്ചു നീട്ടുന്ന രീതി. ഉദാഹരണത്തിന് കണ്ണൂരിലെ PP ദിവ്യ വിഷയം, അതിലൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ നടന്ന നിരീക്ഷണങ്ങൾ, 8 മണി ചർച്ചകൾ എല്ലാം പൊളിറ്റിക്കൽ കാൽപ്പനികതയുടെ അങ്ങേയറ്റം ആയിരുന്നില്ലേ? എത്ര ദിവസമാണ് ആ കാൽപ്പനികത വെച്ച് വലിച്ചു നീട്ടിയത്? ദൗർഭാഗ്യതയുടെ പരകോടിയിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ഈ നാട്ടിൽ വാർത്തകളായി കയറ്റിവിട്ടത്? എന്നിട്ട് എന്തെങ്കിലും ഒരു ചലനം വോട്ടിൽ ജനങ്ങൾ അടയാളപ്പെടുത്തിയോ? ഒന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ഏതെങ്കിലും വാർത്തകൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചോ? ഒന്നും തന്നെയില്ല. അതായത് ജനം എന്നത് കൃത്യമായൊരു ഫിൽട്ടറിംഗ് നടത്തുന്നുണ്ട്, അതിനനുസരിച്ച് അവർ കൃത്യമായി പ്രതികരിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റം. ഇത് തന്നെയായിരുന്നു 2021 തുടർ ഭരണത്തിലും സംഭവിച്ചത്. പറഞ്ഞു വരുന്നത് എല്ലാ മാധ്യമ വാർത്തകളും ജനം തിരസ്കരിക്കുന്നു എന്നല്ല, പക്ഷേ ജനം മെറിറ്റ് അനുസരിച്ച് വിലയിരുത്തുന്നു എന്നാണ്. ഇതാണ് റാഷിദ് പറയുന്നത്. റാഷിദിൻ്റെ ഈ നിരീക്ഷണം യുക്തിസഹമാണ് എന്ന് തോന്നുന്നു. റാഷിദ് അതിൻ്റെ ഒരു ഇരയാണ്. ഇങ്ങനെ ഒരു പ്രവചനത്തിൽ വിശ്വാസ്യത നേടിയെടുത്ത ഒരാൾ ഈ ചേലക്കര, പാലക്കാട്, വയനാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലത്തെ വാർത്താ റിപ്പോർട്ടിങ്ങിൽ ചാനലുകൾ, പത്രങ്ങൾ സ്വീകരിച്ച രീതി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു, ജനങ്ങളുടെ യഥാർത്ഥ പൾസ് മനസ്സിലാക്കിക്കൊണ്ടുള്ളതായിരുന്നില്ല എന്ന് അദ്ദേഹം സ്വയം തിരുത്തിക്കൊണ്ട്, വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചേലക്കരയിലെ പ്രവചനത്തിൽ പറ്റിയ പിഴവ് എന്തുകൊണ്ടാണ് എന്ന നിരീക്ഷണത്തിൻ്റെ തുടർച്ചയായി നമ്മുടെ മുമ്പിൽ പറയുകയാണ്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊളിഞ്ഞുപോയ മാധ്യമ നരേറ്റീവുകൾ. നന്ദി, നമസ്കാരം.